Hello my dear friends, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഓക്കെ, ഇന്നത്തെ നമ്മുടെ ടോപ്പിക്ക് നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി ഈ ഒരു സമയത്ത് നിങ്ങളോട് എന്താണ് പറയാൻ ആഗ്രഹിക്കുന്നത് എന്നുള്ളതാണ്. What they want to tell you right now. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ തന്നെ ജെൻഡർലെസ് ആണ്, ടൈംലെസ് വീഡിയോ ആണ്. ഈ വീഡിയോ നിങ്ങളെപ്പോൾ കാണുന്നു ആ ഒരു ടൈമിൽ വാലിഡ് ആയിരിക്കുന്നതാണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് തന്നെ എല്ലാ പേർക്കും ഒരുപോലെ റെസണേറ്റ് ആവില്ല. നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ച് ആവുന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ പോസിറ്റീവായിട്ട് എടുത്താൽ മതി, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. ഓക്കെ, നിങ്ങൾ ഡീപ്പായിട്ട് മെഡിറ്റേറ്റ് ചെയ്യുക, കോൺസെൻട്രേറ്റ് ചെയ്യുക, പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക. എന്നതിന് ശേഷം വീഡിയോ തുടർന്ന് കാണുക. ഓക്കെ, നമുക്ക് നോക്കാം എന്താണ് ഈ വ്യക്തി ഇപ്പോൾ നിങ്ങളോടായി പറയാൻ ആഗ്രഹിക്കുന്നത്. What want to tell you right now. ഈ ഒരു സമയത്ത് ഈ വ്യക്തി എന്തായിരിക്കാം നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്? ഓക്കെ, ഈ ഒരു സമയത്ത് ഈ വ്യക്തി എന്താണ് നിങ്ങളോടായിട്ട് പറയാൻ ആഗ്രഹിക്കുന്നത്? ഓക്കെ, കൺഫ്യൂഷൻ ആൻഡ് ഈ വ്യക്തി എന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്? ഓക്കെ, ബേസ് ചക്ര എന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്? Success and victory. ഈ വ്യക്തി എന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്? Okay, and want to tell you. Okay, great. ഈ വ്യക്തി നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത് എന്താണ്? ഈ വ്യക്തി എന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്? Okay, and okay, great. Spiritual union. Okay, ഈ ഒരു സമയത്ത് ഈ വ്യക്തിക്ക് ചില ഡിസിഷൻസ് എടുക്കുന്ന ഒരു മൊമെൻ്റ് ആണെന്ന് കാണുന്നുണ്ട്. അവർ വളരെയധികം ചിന്തിക്കുന്നുണ്ട്. നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു തീരുമാനം, ഒരു ഉറച്ച തീരുമാനം എടുക്കുന്നതിനായിട്ട് ഈ വ്യക്തി ചിന്തിക്കുന്നുണ്ട്. അതും വളരെ ബുദ്ധിപൂർവമായിട്ടുള്ള തീരുമാനം, നിങ്ങൾക്ക് അനുകൂലമായിട്ടുള്ളൊരു തീരുമാനം എടുക്കണം എന്ന് ഈ വ്യക്തി ചിന്തിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ വ്യക്തിക്ക് ഒരുപാട് ഒരുപാട് ഇഷ്യൂസ് അവരുടെ ലൈഫിൽ ഓൾറെഡി ഉണ്ട്. അതായത് ഫിനാൻഷ്യൽ ഇഷ്യൂസ് ആയിരിക്കാം, അതുമല്ലെങ്കിൽ മറ്റു രീതിയിലുള്ള തടസ്സങ്ങളായിരിക്കാം. ഇതിനെല്ലാമുള്ള പരിഹാരം ഈ വ്യക്തി കാണാൻ ആഗ്രഹിക്കുകയാണ്. ആ ഒരു സൊല്യൂഷൻ ആ വ്യക്തിയിൽ തന്നെയുള്ളതായിട്ട് അവർ മനസ്സിലാക്കുന്നുണ്ട്. അത്തരം സിറ്റുവേഷനൊക്കെ ഈ വ്യക്തി ഓവർകം ചെയ്യുകയാണ്. ഈ ഒരു സാഹചര്യത്തെ എല്ലാം അവർ ഒപ്പോസ് ചെയ്യുകയാണ്, അതിലൊരു സക്സസ് നേടിയെടുക്കുകയാണെന്നാണ് കാണുന്നത്. ആൻഡ് വളരെ സീക്രട്ട് ആയിട്ടുള്ളൊരു കാര്യം, അതായത് നിങ്ങളോട് ഇതുവരെ അവർ ഷെയർ ചെയ്തിട്ടില്ലാത്തൊരു കാര്യം നിങ്ങളോട് തുറന്ന് പറയണം എന്ന് ഈ വ്യക്തി ആഗ്രഹിക്കുന്നത് കൊണ്ട് തന്നെ അവർ എത്രയും പെട്ടെന്ന് നിങ്ങളുമായിട്ട് മീറ്റ് ചെയ്യാനോ നിങ്ങളുമായിട്ട് കോണ്ടാക്ട് ചെയ്യാനോ ആഗ്രഹിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും അവരുടെ ലൈഫിലേക്ക് നിങ്ങളെ അവർ കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഡിസിഷൻ ആയിരിക്കാം നിങ്ങൾ ആഗ്രഹിച്ച പോലെ തന്നെ ഈ വ്യക്തി നിങ്ങളുടെ ലൈഫിലേക്ക് തിരികെ വരാൻ ആഗ്രഹിക്കുന്നുണ്ടെന്ന് തന്നെയാണ് അതിൻ്റെ ഒരു മീനിങ് വരുന്നത്. നിങ്ങൾ വിചാരിക്കുന്നതിനേക്കാളേറെയുള്ള ഒരു spiritual സ്ട്രെങ്ത് ഉള്ള വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ ഈ റിലേഷൻഷിപ്പിൽ ഇപ്പോൾ ഈ ഒരു സിറ്റുവേഷൻ നിങ്ങൾ നെഗറ്റീവായിട്ട് ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ പോലും ഫ്യൂച്ചറിൽ അതിന് വലിയ മാറ്റങ്ങൾ സംഭവിക്കുമെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഓക്കെ, ഈ വ്യക്തി ഒരുപാട് കാര്യങ്ങൾ ഇപ്പോൾ റെക്കഗ്നൈസ് ചെയ്തിട്ടുണ്ട്, പല കാര്യങ്ങളും മനസ്സിലാക്കിയിട്ടുണ്ട്. നിങ്ങളുടെ ആ ഒരു റിലേഷൻഷിപ്പിൻ്റെ ആ ഒരു ഇൻറ്റൻസിറ്റി എത്രത്തോളം അവരുടെ ലൈഫിനെ സ്വാധീനിച്ചിരുന്നു എന്ന് ഈ വ്യക്തി ഇപ്പോൾ തിരിച്ചറിയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അവരെപ്പോഴും നിങ്ങളെ അവരുടെ ലൈഫിൽ അല്ലെങ്കിൽ അവർ നിങ്ങൾക്കൊരു ലോങ് ടേം കമ്മിറ്റ്മെൻറ്റ് പോലും നൽകുന്നതിനെ പറ്റി ഈ വ്യക്തി ചിന്തിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ വ്യക്തി എത്രയും വേഗം നിങ്ങൾക്ക് അനുകൂലമായിട്ടുള്ളൊരു തീരുമാനം എടുക്കുമെന്ന് തന്നെയാണ് കാണുന്നത്. നിങ്ങൾക്ക് ഈ റിലേഷൻഷിപ്പ് ഒരു സക്സസ് ആയിട്ട് വരും എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഓക്കെ, ഒരു spiritual യൂണിയൻ ആണ് നമുക്ക് കിട്ടിയിട്ടുള്ള മാസ്റ്റർ കാർഡ്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ സോളുകൾ തമ്മിൽ അത്രയും ഡീപ്പായിട്ടുള്ളൊരു ബോണ്ടിങ് ആണുള്ളത്. മേ ബി നിങ്ങൾക്ക് പലർക്കും ഈ വ്യക്തിയെ കണ്ടുമുട്ടിയ നാൾ മുതൽ ഈ വ്യക്തിയുമായിട്ട് പാസ്റ്റ് life കണക്ഷൻ ഉണ്ട് എന്ന് പോലുമുള്ള ഫീലിങ്സ് ഉണ്ടായിട്ടുണ്ടായിരിക്കണം. ഓക്കെ, അതുകൊണ്ട് തന്നെ ഈ വ്യക്തിയും നിങ്ങളുമായിട്ടുള്ള പ്രണയബന്ധത്തിൽ നിങ്ങളിപ്പോൾ ഫിസിക്കലി സെപ്പറേറ്റഡ് ആണ്, അല്ലെങ്കിൽ നിങ്ങൾ തമ്മിൽ കാണുന്നില്ല, കോണ്ടാക്റ്റ് ഒന്നും ഇല്ല എങ്കിൽ പോലും നിങ്ങൾക്ക് രണ്ടു പേർക്കും നിങ്ങളുടെ ഫീലിങ്സ് പരസ്പരം ഷെയർ ചെയ്യാൻ അല്ലെങ്കിൽ അറിയാൻ പറ്റുന്നുണ്ടാവാം. ഡ്രീംസിലൂടെയോ അല്ലെങ്കിൽ അത്തരം ഫീലിങ്സിലൂടെയോ ഒക്കെ നിങ്ങൾക്ക് ഈ വ്യക്തിയുടെ പ്രസൻസ് ഉണ്ടാവുന്നുണ്ട് എപ്പോഴും. ഈ ഒരു സെയിം സിറ്റുവേഷനിലാണ് അല്ലെങ്കിൽ സെയിം ഫീലിങ്ങിലാണ് നിങ്ങളുടെ പേഴ്സണുമെന്ന് തന്നെ ഇവിടെ വ്യക്തമാണ്. ഓക്കെ, അത്രയും ഡെപ്തുള്ള അത്രയും ഒരു spiritual കണക്ഷനുള്ള റിലേഷൻഷിപ്പാണിത്. ഓക്കെ, അതുകൊണ്ട് തന്നെ ഒരിക്കലും എൻഡായി പോകുന്നില്ല. ഇപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ ചിലപ്പോൾ നിങ്ങൾ സാഹചര്യങ്ങൾ കൊണ്ട് സെപ്പറേറ്റഡ് ആയി പോയിട്ടുണ്ടെങ്കിൽ പോലും ഫ്യൂച്ചറിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഒന്നിച്ച് ചേരും എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. യൂണിവേഴ്സായിട്ട് തന്നെ നിങ്ങളെ ഒന്നിച്ച് ചേർത്തിട്ടുള്ള ഒരു റിലേഷൻഷിപ്പാണ്. അതുകൊണ്ട് യൂണിവേഴ്സിൻ്റെ തന്നെ ഒരു പ്ലാൻ ആയിരിക്കാം നിങ്ങളെ ഈ ഒരു സമയത്ത് സെപ്പറേറ്റഡ് ആക്കി നിർത്തിയിരിക്കുന്നത് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഓക്കെ, അതുകൊണ്ട് നിങ്ങൾ പ്രതീക്ഷിക്കുക ഈ വ്യക്തി നിങ്ങൾക്ക് യോജിച്ച രീതിയിലുള്ളൊരു തീരുമാനം എടുക്കുമെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഓക്കെ, ഓക്കെ, ഇനി ഈ വ്യക്തിക്ക് എന്തൊക്കെയാണ് നിങ്ങളോട് പറയാനുള്ളത് എന്ന് കൂടി നമുക്ക് നോക്കാം. അവരെന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത് ഈ ഒരു സമയത്ത്? ഈ വ്യക്തി എന്തൊക്കെയാണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്? ഈ വ്യക്തി എന്തൊക്കെയാണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത് ഈ ഒരു സമയത്ത്? Think about your person and ഈ ഒരു സമയത്ത് അവരെന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്? They want to tell you right now. ഈ ഒരു സമയത്ത് ഈ വ്യക്തി എന്തൊക്കെയാണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്? And emotional messages from your person, messages from your person. എന്താണ് അവർ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്? Card to tell you right now. Okay, let's see. You make my world so much beautiful. I love being with you. അവരുടെ ആ ഒരു ജീവിതം തന്നെ എത്രയും മനോഹരമാക്കിയിട്ടുള്ളൊരു വ്യക്തിയാണ് നിങ്ങൾ. അത്രയും നിങ്ങൾ സ്വാധീനിച്ചിട്ടുള്ളൊരു വ്യക്തിയാണ് നിങ്ങൾ. അതുകൊണ്ട് തന്നെ നിങ്ങളെ അവർ അത്രമാത്രം ഇപ്പോഴും പ്രണയിക്കുന്നുണ്ട്. Okay, you still hold the key to my heart. I love you so very much. Love you a lot. നിങ്ങളെ എത്രമാത്രം ആഴത്തിലാണ് ഈ വ്യക്തി പ്രണയിക്കുന്നത് എന്നുള്ളതിനുള്ളൊരു മെസ്സേജാണിത്. അവരുടെ ഹൃദയത്തിൻ്റെ തന്നെ താക്കോല് നിങ്ങളുടെ കൈകളിലാണ്. അത്രയും ഡീപ്പായിട്ട് അവർ നിങ്ങളെ പ്രണയിക്കുന്നു എന്ന് നിങ്ങളോട് പറയുകയാണ്. And I am missing you so much right now. I wish you could here beside me. I miss you, miss you, miss you. നിങ്ങളെ എത്രമാത്രമാണ് അവർ മിസ്സ് ചെയ്യുന്നത്. ഈ ഒരു സെപ്പറേഷൻ ടൈമിൽ അവർ നിങ്ങളെ ഒരുപാട് ഒരുപാട് കാണാൻ ആഗ്രഹിക്കുന്നുണ്ടാവാം, നിങ്ങളുടെ പ്രസൻസ് ആഗ്രഹിക്കുന്നുണ്ടാവാം. അതുകൊണ്ട് തന്നെയാണ് ഇത്തരം മെസ്സേജസ് നമുക്കിവിടെ ലഭിക്കുന്നത്. ഈ ഒരു നിമിഷത്തിൽ പോലും അവരോടൊപ്പം നിങ്ങൾ ഉണ്ടായിരുന്നുവെങ്കിൽ എന്ന് ഈ വ്യക്തി ചിന്തിക്കുന്നുണ്ട്. Okay, I am trying to hear my heart. Okay, ഇപ്പോൾ അവരുടെ ഹൃദയത്തിൻ്റെ ആ ഒരു സംഭാഷണം കേൾക്കാൻ അല്ലെങ്കിൽ അവരുടെ ഇൻറ്റ്യൂഷൻസ് അവർ മനസ്സിലാക്കാൻ ശ്രമിക്കുന്നുണ്ടാവാം. You were wrong. Okay, ചിലപ്പോൾ നിങ്ങളുടെ ഒരു തെറ്റിദ്ധാരണയായിരിക്കാം ഈ ഒരു റിലേഷൻഷിപ്പിൽ ഈ ഒരു സിറ്റുവേഷൻ ഉണ്ടാക്കിയിട്ടുള്ളത്. And I hope the future will bring us together because I love you more than you know. Okay, ഫ്യൂച്ചറിൽ ഒന്നിച്ച് ചേരുമെന്നുള്ളതിന് അവർക്ക് ഒരുപാട് പ്രതീക്ഷകൾ അവർക്കുള്ള വ്യക്തിയാണ്. അത്രയും അവർ നിങ്ങളെ പ്രണയിക്കുന്നുണ്ട്. ചിലപ്പോൾ നിങ്ങൾ അറിയുന്ന പോലെ അല്ല, നിങ്ങൾ പോലും അറിയാത്ത രീതിയിൽ അത്രയും ആഴത്തിൽ ഈ വ്യക്തി നിങ്ങളെ പ്രണയിക്കുന്നുണ്ടാവാം. I feel empty without you. I am changing and learning some hard lessons right now. Okay, ഇപ്പോൾ അവർക്ക് ലൈഫിലൊരു ശൂന്യത പോലെ, നിങ്ങളില്ലാത്ത സമയത്തൊക്കെ അവരുടെ life പോലും ആ ഒരു ഇരുട്ടിലാണ് എന്നവർക്ക് ഫീൽ ചെയ്യാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു ആബ്സെൻസ്, നിങ്ങളുടെ ആബ്സെൻസ് അവരിലെ ഒരുപാട് മാറ്റങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്. ഒരുപാട് ലെസൺസ് അവർ പഠിച്ചിട്ടുണ്ട് ഈ ഒരു സമയം വെച്ച്. And Please forgive me, I am sorry. Okay, നിങ്ങളോട് തെറ്റ് ചെയ്തു പോയി എന്നവർ ചിന്തിക്കുന്നുണ്ട്. ആ ഒരു തെറ്റ് അവർ അക്സെപ്റ്റ് ചെയ്യുന്നുണ്ട്. ഓക്കെ, അവർ നിങ്ങളോട് സോറി പറയാണ്. I feel empty without you again and again. അവർ പറയാണ് നിങ്ങളില്ലാണ്ട് അവരുടെ ജീവിതം തന്നെ ശൂന്യതയിലാണ്, ഇരുട്ടിലാണ്. Okay, and I just wanted to let you know I am thinking of you right now. Lots of feelings from my heart. Okay, ഇപ്പോൾ ഈ നിമിഷം, ഈ ഒരു റീഡിങ് ചിലപ്പോൾ നിങ്ങൾ കേൾക്കുന്ന നിമിഷത്തിലും ആ വ്യക്തി നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത് ഈ ഒരു മൊമെൻറ്റിൽ പോലും അവർ നിങ്ങളെക്കുറിച്ചാണ് ചിന്തിക്കുന്നത്. അത്രയും അധികമായിട്ടുള്ള ഫീലിങ്സ് ആണ് അവരുടെ ഹൃദയത്തിൽ നിങ്ങൾക്കായിട്ടുള്ളത്. Okay, the day I have let you go was the hardest day of my life. Okay, അവർക്ക് നിങ്ങളെ നഷ്ടമായ ആ ഒരു ദിവസമാണ് അവരുടെ ജീവിതത്തിലെ ഏറ്റവും മോശകരമായിട്ടുള്ള കഠിനകരമായിട്ടുള്ളൊരു ദിവസമായിട്ട് അവർ കാണുന്നത്. Okay, dreaming about you all the time. എപ്പോഴും നിങ്ങളെക്കുറിച്ച് അവർ ഡ്രീംസ് കാണുന്ന വ്യക്തിയാണ്. And I am waiting for that moment when we will be together. Okay, നിങ്ങൾ ഒന്നിച്ച് ചേരുന്ന ആ ഒരു മൊമെൻറ്റിന് വേണ്ടിയിട്ടാണ് ഈ വ്യക്തി വെയിറ്റ് ചെയ്യുന്നത്. And I love you, I will text you. Okay, നിങ്ങളെ അവർ എത്രമാത്രം സ്നേഹിക്കുകയാണ്. തീർച്ചയായിട്ടും ആ വ്യക്തി നിങ്ങൾക്കൊരു ടെക്സ്റ്റ് മെസ്സേജ് അയക്കാൻ ഇപ്പോൾ ആഗ്രഹിക്കുന്നുണ്ടാവാം. I am waiting for positive response. Okay, ആ ഒരു സമയത്ത് നിങ്ങളിൽ നിന്നും ഒരു പോസിറ്റീവായിട്ടുള്ള റെസ്പോൺസ് ഉണ്ടാവാൻ അവർ പ്രതീക്ഷിക്കുകയാണ്. I hope you will forgive me soon. Okay, അവർ നിങ്ങളോടായി ചെയ്തു പോയ തെറ്റുകൾക്ക് നിങ്ങൾ അവരോട് ക്ഷമിക്കും എന്നവർ പ്രതീക്ഷിക്കുന്നു. And you are my strength. Okay, നിങ്ങളാണ് അവരുടെ സ്ട്രെങ്ത് എന്ന് അവർ നിങ്ങളോട് പറയാണ്. And my life is worthless without you. Okay, നിങ്ങളില്ലാതെ അവരുടെ ജീവിതത്തിന് യാതൊരു മൂല്യവുമില്ല എന്ന് നിങ്ങളോടായി പറയാൻ ആഗ്രഹിക്കുന്നു. And I don't know the reason behind this. Okay, ഈ ഒരു കണക്ഷനെ കുറിച്ച് അവർക്ക് കൂടുതലായിട്ടൊന്നും തന്നെ അറിയില്ല. എന്തുകൊണ്ടാണ് ഇത്രത്തോളം ഡീപ്പ് ഫീലിങ്സ് അവരുടെ ഉള്ളിൽ നിങ്ങൾക്കായിട്ടുള്ളത് എന്ന് അവർക്ക് അറിയുന്നുണ്ടാവില്ല. You touched my heart. അവരുടെ ഹൃദയം സ്പർശിച്ച വ്യക്തിയാണ് നിങ്ങൾ എന്ന് പോലും അവർ നിങ്ങളോടായി പറയാൻ ആഗ്രഹിക്കുകയാണ്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്ന മെസ്സേജസ്. ഇനി ഈ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് വരുന്ന ക്ലൂസ് കൂടി നമുക്കൊന്ന് നോക്കാം. Okay, clues connecting to this relationship. Connecting to this relationship. Okay, see, letter B. Okay, and craze on vehicles. വാഹനങ്ങളോട് പ്രത്യേകതരമായിട്ടുള്ള ക്രേസ് ഉള്ള വ്യക്തികളുണ്ടാവാം. കൂടുതലായിട്ട് ഈഗോ ഉള്ള വ്യക്തികളുണ്ട്. മേ ബി നിങ്ങളായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സൺ അങ്ങനെ ആയിരിക്കാം. പർപ്പിൾ കളർ ഫേവറേറ്റ് കളറാണ്. ലെറ്റർ വി കിട്ടിയിട്ടുണ്ട്. നമ്പർ 13 ടാറ്റു ആർട്ട് ഇഷ്ടമുള്ള വ്യക്തികളായിരിക്കാം. നമ്പർ 12 Capricorn, okay, ഒരു സോഡിയക് സൈൻ ആണ്. മേ ബി നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ ഈ ഒരു സോഡിയക് സൈനുള്ള വ്യക്തികളായിരിക്കാം. അങ്ങനെയുള്ള വ്യക്തികൾ കമൻറ്റ് ചെയ്യുക. Number 19, letter L, December month. Okay, December month important ആണ് ഈ റിലേഷൻഷിപ്പിന്. ആൻഡ് സെൽഫ് എംപ്ലോയി, സ്വന്തമായിട്ട് എന്തെങ്കിലും ബിസിനസ് ചെയ്യുന്ന വ്യക്തികളായിരിക്കാം. സോഷ്യൽ മീഡിയ, ഓക്കെ, സോഷ്യൽ മീഡിയയിൽ ചിലപ്പോൾ നിങ്ങൾക്ക് അതിൽ ഇൻട്രസ്റ്റ് ഉള്ള വ്യക്തികൾ, അതല്ലെങ്കിൽ അതുമായിട്ട് റിലേറ്റ് ചെയ്ത് നിങ്ങൾ ഈ റിലേഷൻഷിപ്പിലായ വ്യക്തികളായിരിക്കാം. Okay, and next 72 hours ഒരു പോസിബിലിറ്റിയാണ്. 72 അവേഴ്സിനുള്ളിൽ എന്ന് പറയുന്നുണ്ട്. നവംബർ മന്ത് സിഗ്നിഫിക്കൻ്റ് ആണ്. Number 7, okay, number letter P, letter K, lawyer, maybe നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ ലോയർ ആയിരിക്കാം. ക്രിയേറ്റീവായിട്ട് എന്തെങ്കിലും ചെയ്യാൻ കഴിവുള്ള വ്യക്തികളായിരിക്കാം. 222 ഒരു ഏഞ്ചൽ നമ്പറാണ്. ആൻഡ് ഐസ്, കണ്ണുകൾക്ക് പ്രത്യേകതയുള്ള വ്യക്തികളുണ്ട്. മേ ബി നിങ്ങൾക്കോ നിങ്ങളുടെ പേഴ്സണോ അങ്ങനെ ആയിരിക്കാം. Oh, and August month is important for this relationship. Letter A, letter D, number 37, 9, letter B, number 3, 25, number 5, 23, letter N, 17, sorry, 20th എന്നുള്ളൊരു ഡേറ്റ് വന്നിട്ടുണ്ട്. And letter R, self care, കൂടുതലായിട്ട് സെൽഫ് കെയർ ചെയ്യുന്നവരായിരിക്കാം. Number 13, within 2 days, 2 days ഒരു പോസിബിലിറ്റി ആണ്. 11 and finally February month. Okay, ഇതൊക്കെയാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് ഇവിടെ ലഭിച്ചിട്ടുള്ള ക്ലൂസ്. ഈ ഒരു ക്ലൂസുമായിട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിന് എന്തെങ്കിലും കണക്ഷൻ തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ചെയ്യുക. റീഡിംഗ് റെസണേറ്റ് ആവുന്നുണ്ടെങ്കിലും കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇന്നത്തെ റീഡിംഗ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. ഇത് ജനറൽ റീഡിംഗ് ആണ്, അതുകൊണ്ട് എല്ലാ പേർക്കും ഒന്നുപോലെ റെസണേറ്റ് ആവില്ല. നിങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണെങ്കിൽ അക്സെപ്റ്റ് ചെയ്തോളൂ, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കൂ. അപ്പോൾ ഇന്നത്തെ റീഡിംഗ് ഇഷ്ടമായി എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇനി നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അതുവരെയും ബൈ ബൈ.